ഗിരീഷ് പുത്തഞ്ചേരി. പുത്തഞ്ചേരി എന്ന് പറയുന്ന ആളോട് എനിക്ക് മാനസികമായിട്ട് ഒരു കുറ്റബോധമുണ്ട്. ഒന്നുകിൽ അവർ സ്വയം രാജിവെച്ച് പോവുക, ചില മന്ത്രിമാരെ എഫിഷ്യൻ്റ് അല്ലെങ്കിൽ പുറത്ത്, ഇല്ലേ അവരെ പുറത്താക്കും. സുന്ദരി എന്ന് പറഞ്ഞു.
ഓ,
അപ്പോൾ ഈ പാട്ടിന് ഒരു സുന്ദരി സുന്ദരി നിൻ തുമ്പ് കെട്ടിയ ചു എന്നേ പാടു പാട്ട് വരാൻ പാടുള്ളൂ.
അങ്ങനെയാണ് ആ ഒരു വാക്ക് കയറുന്നത്. ജനിക്കുമ്പോൾ മുതലേ നമ്മൾ കരഞ്ഞിട്ടാണ് വളരാന്നുള്ളതാണ് കേട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങ് പാടിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലാണ് ഇന്നത്തെ ഒരു ഗാനരചയിതാക്കളൊക്കെ തന്നെ ഒരു അവസരത്തിന് വേണ്ടിയും അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ കഴിവൊന്ന് പ്രകടിപ്പിക്കാനൊക്കെ കിട്ടുന്ന വളരെ ബുദ്ധിമുട്ടുകൾ. അന്ന് കാലത്ത് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങ് അനുഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, അതുണ്ട്, അതൊരു ഭാഗ്യം. കാരണം ഞാനൊരു ഒരു വലിയ അച്ഛൻ്റെ ഒരു ചെറിയ മകനാണ്.
ആ
കാരണം അച്ഛനന്ന് പൊൻകുന്നം ദാമോദരൻ അച്ഛൻ്റെ പേര്.
ആ
അച്ഛനന്ന് വിപ്ലവ പ്രസ്ഥാനമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നമ്മളൊന്ന് എന്ന് പറയുന്ന നാടകത്തിൽ ഒരു പാട്ടെഴുതി.
ഉം.
ഒരുപാട് അച്ഛനും എഴുതി, വയലാറും എഴുതി.
ആ
ആ പാട്ടുകളിൽ ഒരു പാട്ട് വളരെ പോപ്പുലറായി.
ഉം.
അത് ബാബുരാണ് ട്യൂൺ ചെയ്തത്.
ഉം.
അതാണ് പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തെ പുന്നല്ലിൻ പൂങ്കരളേ, ഉച്ചയ്ക്ക് നീ എൻ്റെ കൊച്ചുവായത്തോപ്പിൽ ഒന്നുവ പൊന്നഴകേ. അങ്ങനെയുള്ള ആ പാട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, അച്ഛൻ മരിച്ച ശേഷം എന്നെ ശശി പറവൂർന്നൊരു സുഹൃത്ത് വിളിച്ചിട്ട് ആ പാട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി അത് കൊടുത്തു, നോട്ടം എന്നുള്ള സിനിമ.
ഉം. ഉം. വിളിച്ചു. ഉം. കൊടുത്തു. അങ്ങനെയാണ് ആ ട്യൂൺ ചേഞ്ച് ആയത് അല്ലേ?
അത് യേശുദാസ് പിന്നെ പാടി വർഷങ്ങൾക്ക് ശേഷം.
ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് ആ ഒരു പശ്ചാത്തലത്തിൽ ജനിച്ച എനിക്ക് പാട്ടുമായിട്ട് ചെറുപ്പം മുതലേ അഫെക്ഷൻ ഉണ്ടാവുകയും സിനിമയിലേക്ക് അവസരങ്ങളുണ്ടാവാൻ അതൊക്കെ വലിയൊരു പ്രേരക ഘടകമായിരിക്കാം.
ഉം. ഒരു വഴി തുറന്നു അല്ലെങ്കിൽ തീർച്ചയായിട്ടും.
വർഷങ്ങൾക്ക് ശേഷം ഞാൻ ദേവരായ മാഷുമായിട്ട് സംഗമിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ സിനിമാ പ്രസിദ്ധീകരണങ്ങളായിട്ടുള്ള സിനിമ കാമ്പിശ്ശേരി കരുണാകരൻ്റെ പത്രമായിരുന്നു അത്.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ഞാൻ ഓൾറെഡി സിനിമയായിട്ട് ബന്ധപ്പെട്ടിരുന്നു, എൻ്റെ സിനിമയുടെ ഇതുമായിട്ട്.
ഓക്കെ.
മാത്രമല്ല, ഞാൻ എനിക്ക് ജോലി കിട്ടിയത് ആകാശവാണിയിലാണ്.
ഉം.
പാട്ടുകളുടെ ഞാൻ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും റാഫി, ലത ഇവരൊക്കെ കിടക്കുകയാണ്.
ആ.
കിട്ടപ്പ ഈ ഡിസ്കുകൾ പ്ലേ ചെയ്യുകയാണല്ലോ ജോലി.
ആ.
അപ്പോൾ ഞാനിരിക്കുന്ന അനൗൺസർ ബൂത്തിൽ എൻ്റെ ചുറ്റും സംഗീതക്കാരാണ്, ഹിന്ദുസ്ഥാനി.
ഓക്കെ.
അങ്ങനെ അപ്പോൾ അവിടെ വെച്ച് എൻ്റെ ഹിന്ദുസ്ഥാനിയും ഇതൊക്കെ ഞാൻ പഠിക്കുകയും കൂടെയാണ്.
ഉം.
കർണാടക സംഗീതം, എന്തൊരു മഹാനുഭാവലൊക്കെ ഡെയിലി കേട്ട് കേട്ട് അങ്ങനെ ഒരു സംഗീത പാരമ്പര്യം ഓൾറെഡി എന്നിലങ്ങ് ഉരുത്തിരിവായി വന്നതിൻ്റെ ഫലമായിട്ടാണ്
അതിനോടനുബന്ധിച്ച് വഴികളിലും നമുക്കത് കരുതി വച്ചിരുന്നു എന്നുള്ളതാണ്.
അത് വാസ്തവത്തിൽ. അതുകൊണ്ട് ഫസ്റ്റ് ചാൻസ് കിട്ടുമ്പോൾ തന്നെ എനിക്ക് ദേവരായ മാഷുമായിട്ടാണ്.
ഉം.
അത് ദേവരായ മാഷൊക്കെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് ഞാൻ നാല് പാട്ട് കൊടുത്ത് ഈ നാല് പാട്ടും അക്സെപ്റ്റഡ് എന്നുള്ളത് അത്ഭുതമാണ്.
ഉം.
കാരണം അന്ന് ഒരു പുതിയ പാട്ടെഴുത്തുകാരൻ്റെ പാട്ടുകൾ അദ്ദേഹം വളരെ സെൻസർ ചെയ്യും.
ഉം.
ഇപ്പം ശ്രീകുമാരൻ തമ്പിയുടെ ആണെങ്കിലും എത്ര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം വളരെ സൂക്ഷിച്ച് മാത്രമേ ഈ ലിറിക്സ് സ്വീകരിക്കുകയുള്ളൂ.
ഉം. ഓക്കെ.
എൻ്റെ ഈ നാല് പാട്ടുകളും പുള്ളി സ്വീകരിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു ഒന്ന് രണ്ട് സജഷൻസ് പറഞ്ഞത് നല്ല സജഷൻസ് ഒഴിച്ച് വേറൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്.
ഉം.
എങ്ങനെ ഒരു പാട്ട് എഴുതണം എന്നുള്ളത് ദേവരായ മാഷിനെ പഠിപ്പിച്ചു.
എങ്ങനെയാണ്? അതെ.
കാരണം ഞാനൊരു പാട്ടെഴുതി, ഈ ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്ന പത്മരാജൻ്റെ ഫേമസ് കഥയുണ്ട്.
ഉം. ആ. ഉം.
അത് മോഹൻ സംവിധാനം ചെയ്തു. അതിനാണ് ഞാൻ ആദ്യം ഈ ദേവരായ മാഷുമായിട്ട് സംഗമിക്കുന്നത്.
ഉം.
അപ്പോൾ ആദ്യത്തെ ഒരു പടമുണ്ട് മോചനം, അത് കാക്കനാടൻ വഴി ഞാൻ കാക്കനാടൻ എന്നെ വിളിച്ച ശാലിനിയുടെ പടം.
ഉം. ഉം. ആ.
അതുകൂടാതെ ദേവരായ മാഷിൻ്റെ ഒരു പ്രത്യേകത പറയാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്, ഈ ശാലിനി എൻ്റെ കൂട്ടുകാരി. അപ്പോൾ ശാലിനി എൻ്റെ കൂട്ടുകാരിയിലെ നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി എന്നൊരു പാട്ടുണ്ട്.
ഉം. ഉവ്വ്.
ഞാൻ ആകാശവാണിക്ക് വേണ്ടി എഴുതിയ പാട്ടുമായിരുന്നത്.
ആ.
അത് കേശവൻ നമ്പൂതിരി എന്ന് പറയുന്ന ഒരു ആളാണ് അന്ന് ട്യൂൺ ചെയ്തത്.
ഉം. ഉം.
അദ്ദേഹം മരിച്ചുപോയി. അത് നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടി എന്നാണ് പാട്ട് വന്നിരുന്നത്.
ഉം.
അത് ദേവരായ മാഷ് ഞാൻ ആ പാട്ട് കൊടുത്ത് പറഞ്ഞു, ഇങ്ങനെ ആകാശവാണിയിൽ വന്നതാണ്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മാഷ് ആ പാട്ടെടുത്തു.
ഉം.
എന്നിട്ട് മാഷ് പറഞ്ഞു, ഇതിനൊരു തന്ത വേണമെന്ന് പറഞ്ഞു.
ആ.
അപ്പം ഞാൻ ആലോചിച്ച്, എഴുതി ഞാനല്ലേ തന്ത, അല്ലടാ ഇതിനൊരു തന്ത വേണം എന്ന് വീണ്ടും പറഞ്ഞു.
ആ, ആ.
ഞാനൊരു തന്തയെ ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളി സുന്ദരി എന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ ഈ പാട്ടിന് ഒരു സുന്ദരി സുന്ദരി നിൻ തുമ്പ് കെട്ടിയ ചു എന്നേ പാടു പാട്ട് വരാൻ പാടുള്ളൂ.
അങ്ങനെയാണ് ആ ഒരു വ- വാക്ക് കേ- കേറുന്നത്.
കാരണം നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടി എന്ന് പറയുമ്പോൾ ആൾക്കാർക്കിത് ഏറ്റു പറയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എം ഡി ആറിൻ്റെ നിൻ എന്ന പാട്ട് പറയേണ്ടി വരും, ഇല്ലെങ്കിൽ എം ഡി ആറിൻ്റെ ഇത് എം ഡി ആറിൻ്റെ സുന്ദരി എന്ന പാട്ട്.
ഓക്കെ. ഉം. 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 ഉം.
ഇത് വയലാർ രാമവർമ്മയ്ക്ക് പുള്ളി ഉപദേശിച്ചു കൊടുത്ത പരിപാടിയാണ്. കാരണം എല്ലാ പാട്ടിലും വയലാറിൻ്റെ എല്ലാ പാട്ടിലും ശ്രദ്ധിച്ചോളൂ, ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ സന്യാസിനി, ഏത് പാട്ട് തുടങ്ങുമ്പോഴും ഒരു സംബോധന വേണം, ഒരു തന്ത വേണം.
ഉം. ഉം. ഓക്കെ. ഉം.
അങ്ങനെ അത് ആദ്യമായിട്ട് ലിറിക്സിൻ്റെ ഒരു പാഠമാണത്.
ഉം.
അത് ദേവരായ മാഷിൽ നിന്ന് കിട്ടിയത് ആ പടത്തിലൂടെയാണ്. അങ്ങനെ ശാലിനി എൻ്റെ കൂട്ടുകാരിയിൽ അദ്ദേഹമായിട്ട് അപ്പോൾ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായപ്പോൾ രണ്ട് ഗുണം പറ്റി.
ഉം.
ഒന്ന്, ഇതുവരെ ആരും ഉപയോഗിക്കാത്ത പദങ്ങൾ ഉപയോഗിക്കുക, ക്ലീഷേ വരാൻ പാടില്ല എന്നൊക്കെ അന്നേ അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹവുമായിട്ട് ഞാൻ യോജിച്ചൊരു പടം ഉണ്ടായിരുന്നു, അത് മോചനം.
ഉം.
അതിൽ ഒരുപാട് പാട്ടുകൾ പുള്ളി സാധാരണ കണ്ടിട്ടുണ്ടെങ്കിലും പുള്ളിക്ക് എന്നെ ഇഷ്ടപ്പെട്ടത് ഈ പ്രഥമോദ ബിന്ദുവായി തീർന്നു എന്നൊരു പ്രയോഗം ഉണ്ടായിരുന്നു എൻ്റെ.
ഉം. ഉം. ഉം.
ഞാനത് കാളിദാസൻ്റെ ഒരു പ്രഥമോദ ബിന്ദവഹ എന്നൊരു ശ്ലോകമുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് അത് പ്രഥമോദ ബിന്ദു കൊള്ളാമെന്ന് വെച്ചിട്ട് അതെടുത്തത്. നീ കാളിദാസനെയും വെറുതെ വിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കത് ഇഷ്ടമായി.
ഉം.
ആ പ്രഥമോദബിന്ദുവായ പാട്ട് സ്റ്റിൽ ഒരു അൻപത് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ആ പാട്ട് ഹിമശൈല സൈകത ഭൂമിയിൽ എന്നുള്ള പാട്ട് ഇപ്പോഴും കുട്ടികൾ അടക്കം പാടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം ആദ്യം ലിറിക്കിൻ്റെ പ്രത്യേകത അന്നാണ് പഠിപ്പിച്ചത് മാഷ്.
തീർച്ചയായിട്ടും. അതെ. ഉം.
അതുപോലെയാണ് മ്യൂസിക്കിൻ്റെ. ഇത് രണ്ടിലും പ്രത്യേകതയിലുള്ള പാട്ടുകളാണ് ഭാഗ്യത്തിന് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ എഴുതിയ മിക്കവാറും പാട്ടുകളൊക്കെ എഴുതിയ പാട്ടൊക്കെ ഹിറ്റ്, അങ്ങനെ ആരും കൊണ്ടെന്ന് തോന്നുന്നില്ല.
ഉം.
അധികം പാട്ടുകളില്ലെങ്കിലും എഴുതിയ പാട്ടുകൾ ഹിറ്റായി എന്നുള്ളതാണ് എൻ്റെ ഒരു അതൊരു ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും. അത്
കാരണം ഇങ്ങനൊരു ട്രഡീഷൻ്റെ പുറത്ത് വന്നതായിരിക്കാം അത്.
ഓരോ സിനിമകളിലേക്കും പാട്ടുകൾ എഴുതാനായിട്ട് അങ്ങേ ഏൽപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ അങ്ങേ തീരുമാനിക്കുന്ന സമയത്ത് ആ ഒരു പശ്ചാത്തലമാണല്ലോ നൽകുന്നത്. വരികൾ അങ്ങ് എഴുതി ഉണ്ടാക്കുകയാണല്ലോ. ആഹ് അപ്പൊ എങ്ങനെയാണ് ഈ വരികളെ വാ- വാക്കുകളെ വരികളാക്കി കൊണ്ടുവരുമ്പോൾ ഈ പദങ്ങൾ എങ്ങനെയാണ് ഉള്ളിൽ നിന്ന് വരുന്നത്? അത് പഠിച്ചു വെച്ച കാര്യങ്ങളാണോ അതോ ചിന്തയിൽ നിന്ന് വരുന്നതാണോ?
ആ അത് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതൊരു വലിയ പാ ചോദ്യമാണ്. കാരണം ഇപ്പോഴത്തെ തലമുറയ്ക്ക്, ഇപ്പോൾ വരുന്ന പാട്ടെഴുത്തുകാർക്കൊക്കെ വേണ്ട ഒരു സംഭവമാണ്.
ഉം.
കാരണം ഈ പദങ്ങളിൽ സ്വാധീനം വേണം.
ഉം.
അതിന് പുസ്തകം വായിക്കണം.
അതാണ്.
Malayalam പുസ്തകങ്ങൾ, എഴുത്തച്ഛൻ്റെ മഹാ ഇതുണ്ട് മഹാഭാരതം, അതുപോലെ അധ്യാത്മരാമായണം, ഇങ്ങനെയുള്ള ഇതൊക്കെ വായിക്കണം.
ഉം.
ഇത് ചെറുപ്പം മുതലേ വായിച്ച് ഈ വാക്കുകൾ വൊക്കാബുലറി നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പാട്ടെഴുതാൻ ആ കടലിലേക്ക് പോകാൻ പാടുള്ളൂ.
പറ്റുള്ളൂ. ഉം.
അപ്പോൾ എന്ത് ട്യൂൺ വന്നാലും അതിന് പറ്റിയ പദം കൊടുക്കാനുണ്ടെങ്കിൽ, ഉദാഹരണം പൂവ് എന്നൊരു വാക്കുണ്ട്.
ഉം.
ഈ പൂവെന്നുള്ള വാക്കിന് എത്ര വാക്കുകൾ വേറെ ഉണ്ട് Malayalam ത്തിൽ?
പദങ്ങൾ, പര്യായ പദങ്ങൾ നോക്കുകയാണെങ്കിൽ അല്ലേ?
പര്യായപദങ്ങൾ നോക്കിയാലും പുഷ്പം, മലര്, നമ്മളവിടെ നിന്നു പിന്നെയും കിടക്കുകയാണ് പൂവിനുള്ള.
ഉം. അതെ, അതിനപ്പുറത്തേക്കുണ്ട്.
ഈ പര്യായപദങ്ങൾ ഉള്ളിലുള്ളപ്പോൾ എന്തായാലും ഗുണമെന്ന് വെച്ചാൽ, അത് ഈ അടുത്ത കാലത്ത് എൻ്റെ ഏറ്റവും എൻ്റെ അനിയനെ പോലെയാണ് റഹ്മാൻ, നമ്മുടെ മ്യൂസിക് ഡയറക്ടറുണ്ടല്ലോ.
ഉം.
റഹ്മാൻ ഒരു ട്യൂൺ ഇട്ട് കഴിഞ്ഞാൽ റഹ്മാന് ഈ വരികളെക്കുറിച്ച് അറിയില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ അത് ആ റിഥം അനുസരിച്ച് നമ്മൾ വരികൾ ഉണ്ടാക്കണം.
ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ വരികൾ ആ ട്യൂണിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഗീതത്തെ ഇത് അലോസരപ്പെടുത്തരുത്.
ഓക്കെ. ഉം.
അപ്പോൾ ആ വരികൾ നമ്മൾ ആലോചിച്ച് പ്രയോഗിക്കണം. ഇപ്പം എന്ത് പറ്റിയെന്നറിയാം, പല പാട്ടുകളുള്ള കുഴപ്പം അതാണ്. ഇപ്പം ഞാൻ എം ഡി രാജേന്ദ്രനാണ്, ഞാനൊരു ട്യൂൺ ഇട്ട് കൊടുക്കുന്ന ഒരാൾക്ക്, ഞാൻ മ്യൂസിക് ഡയറക്ടറുമാണല്ലോ.
ഉം. ഉം. ഉം.
ഞാൻ ട്യൂൺ ഇട്ടിരിക്കുന്നത് ഈ ലാ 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 എന്ന് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എഴുതുന്നവൻ രാജേന്ദ്ര രാജേന്ദ്ര രാജേന്ദ്ര.
ഉം.
അപ്പം ഞാൻ ട്യൂൺ ചെയ്യുന്ന പാട്ടാണ്.
ഉം.
അപ്പം പാട്ട് ഞാൻ ട്യൂൺ ചെയ്ത് കഴിഞ്ഞു, വരി വന്നു. നേരെ മറിച്ച് ഈ രാജേന്ദ്ര എന്നുള്ള വരിക്ക് പകരം വേറൊരു വരി ഇട്ടാൽ കേൾക്കുന്നവന് വിഷമമുണ്ടാവില്ല.
ഉം.
ഇല്ലെങ്കിൽ എം ഡി രാജേന്ദ്രൻ സംഗീതം നൽകിയ ഗാനം ഇപ്പോൾ കേൾക്കാം, പാട്ട് രാജേന്ദ്ര.
ഉം.
അപ്പോൾ ഈ രാജേന്ദ്ര എന്നുള്ള വാക്കാണ് കുഴപ്പമുണ്ടാക്കിയത്.
ഓക്കെ. അപ്പൊ
അതിന് പകരം ഒരു വാക്കുണ്ടാക്കാനുള്ള അറിവ് വേണം എഴുതുന്നവന്.
കഴിവ്. ഉം. ഉം.
ഇല്ലെങ്കിൽ രാജേന്ദ്രൻ രാജേന്ദ്രനെ ബൂസ്റ്റ് ചെയ്യാനുണ്ടാക്കിയെന്നേ വിചാരിക്കുകയുള്ളൂ. അങ്ങനല്ല പാട്ട് വളരെ പോപ്പുലറാകും.
ഉം. ഉം.
പക്ഷേ അത് ഇന്ന പടത്തിലെ രാജേന്ദ്ര എന്ന പാട്ട് പാടാൻ പറ്റുമോ എന്ന് ചോദിക്കും ആൾക്കാർ.
ഉം.
അപ്പോൾ വാസ്തവത്തിൽ ഞാൻ ട്യൂണിട്ടത് ലാ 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 എന്നാണ് ഞാൻ ട്യൂണിട്ടിരിക്കുന്നത്. പക്ഷേ ഈ എഴുതാൻ വാക്കുകളില്ലാത്തവൻ രാജേന്ദ്ര എന്നങ്ങ് കയറ്റുകയാണ്. അപ്പോൾ ഇവരുടെ ഔചിത്യം ഈ മ്യൂസിക് ഡയറക്ടറുടെ പേരാണല്ലോ ഇത്, മനസ്സിലായില്ലേ?
ആ. ഉം.
നേരെ മറിച്ച് ദേവരാജ എന്ന് ഇടാൻ പറ്റില്ല, ദേവരാജ എന്ന് പറ്റില്ല, രാജേന്ദ്ര അതിൻ്റെ പേര് വേറെ വരാം. ഏ
ഉം.
ഈ മണ്ണിൽ എന്നൊക്കെ വേണേ വരികൾ വരാം.
അതാ
പക്ഷേ ഈ രാജേന്ദ്ര എന്നുള്ള വാക്കയുടെ കയ്യിൽ ആകെ അതുള്ളത് കൊണ്ട് എന്ത് പറ്റി, എനിക്ക് ചീത്തപ്പേര് വരികയാണ്. ഞാൻ എൻ്റെ പാട്ട്, എൻ്റെ പേര് ഞാൻ കൂടുതൽ പുറത്തേക്ക് വരുത്തുന്നു.
ഉപയോഗിച്ചു. ഉം.
വാസ്തവത്തിൽ അതല്ല ഉണ്ടായത്, അത് ഈ വാക്കുകളിലുള്ള എഴുത്തുകാരൻ്റെ കഴിവുകേട് കൊണ്ടാണ്.
പദസമ്പത്തിന്റെ കുറവ് അല്ലേ?
പലപ്പോഴും നമ്മൾ ഒരുപാട് എക്സാമ്പിൾസ് അങ്ങനെ കാണാം.
ഉം.
നമ്മുടെ കഴിവുകേട് കൊണ്ടാണ്. കഴിവുകേടെന്ന് വെച്ചാൽ വേറൊരു വാക്കുണ്ടാക്കിയാൽ മതി,
ഉം.
മനസ്സിലായില്ലേ? അതുണ്ടാക്കണമെന്നുള്ളതാണ്. അത് അത് പിന്നെ ഇപ്പോൾ അയ്യയുടെ ഒരു പാട്ടുണ്ടല്ലോ, ഞാനും ആലോചിച്ച് എന്താ റഹ്മാൻ ഇങ്ങനെ ചെയ്തതെന്ന്. ഒരു പാട്ട് വളരെ പോപ്പുലറാണ്, റഹ്മാനെക്കുറിച്ച് തന്നെ പാട്ട്, പെരിയോനെ റഹ്മാനെ, ഏ മ്യൂസിക് ഡയറക്ടർ റഹ്മാനാണ്.
റഹ്മാനെ. ഉം. ഉം.
അപ്പോൾ റഹ്മാന് സന്തോഷമാണെങ്കിലും ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവില്ല. പെരിയോനെ റഹ്മാനേ എന്നൊരു പാട്ടുണ്ട്. നേരെ മറിച്ച് അവിടെ പെരിയോനെ സുലൈമാനെ എന്തെങ്കിലും വരുത്താം. അവിടെ വേറെ വരികൾ കിട്ടാത്തത് കൊണ്ടാണോ ഇനി അങ്ങനെ ഇൻസിസ്റ്റ് ആണെന്നൊക്കെ അറിയില്ല. എന്താണ് പാട്ട് വന്നപ്പോൾ റഹ്മാൻ മരിച്ചു കഴിഞ്ഞാൽ കൊടുക്കാവുന്നൊരു പാട്ടായിട്ടൊന്നും മാറിയില്ലേ?
ഉം.
ഞാൻ പറഞ്ഞത് ഈ മ്യൂസിക് ഡയറക്ടർക്ക് വരികൾ, മ്യൂസിക് ഡയറക്ടർ പക്ഷെ നിരപരാധിയാണ്, കാരണം അയാൾക്ക് അറിയാൻ പറ്റില്ല. ഇപ്പം അപ്പോൾ ത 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഴുതാൻ പറ്റ അങ്ങനെ എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എഴുതാം, കയ്യിൽ വൊക്കാബുലറി ഉള്ളവർക്ക്.
ഗാനരചനയിലാണ് അത് വരേണ്ടത്, രചനയിലാണ് അത് കൊടുക്കേണ്ടത്. ഉം. ഉം.
അത് ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ കാര്യം തന്നെ പറയാം. കാരണം എൻ്റെ എനിക്ക് ഒരുപാട് ഈ വരികൾ ഭാഗ്യത്തിന് കയ്യിലുള്ളത് കൊണ്ട് കീരവാണിയുടെ അടുത്ത് ചെന്നപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല.
ഉം. ഓക്കെ.
കീരവാണിയുടെ ഒരു പാട്ട് വലിയ ബുദ്ധിമുട്ടാണ്, അത് ട്യൂൺ ചെയ്യാനും ബുദ്ധി വലിയ ബുദ്ധിമുട്ടാണ്. അത് തലലലാലലലലലാലേ തത്തലല തലല തലലല ഇങ്ങനെ ഒരു പാട്ടുണ്ട്.
ശശികല ചാർത്തി ശശികല ചാർത്തിയ ദീപ
ആ ശശികല ചാ ഈ ശശികല ചാർത്തിയ ദീപാവലയം തം തനനം തനനം എന്നെഴുതണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം.
തനനം തനനം. ഉം.
കളനൂപുര ശിഞ്ചിത രഞ്ജിത മേളം, ഇതൊക്കെ ഞാൻ എഴുതുകയല്ല, റഹ്മാൻ്റെ ആ ട്യൂൺ അനുസരിച്ച് ഞാൻ എഴുതുകയാണ്.
അതെ. ഉം.
അപ്പോൾ എൻ്റെ കയ്യിൽ രഞ്ജിത കിഞ്ചിത കുഞ്ചിത ഉള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അത് ഞാൻ എന്നെക്കുറിച്ച് എഴുതേണ്ടി വരും.
ഉം.
കളനൂപുര ശൈലജ വിഷ്ണു, എൻ്റെ മക്കളുണ്ട്, ഈ പേരൊക്കെ വേണമെങ്കിൽ കേട്ടാ എനിക്ക് ഈ വരികൾ കിട്ടാതെ വരുമ്പോൾ. എൻ്റെ വൈഫിൻ്റെ പേര് ശൈലജ എന്നാണ്.
ഓക്കെ. ഉം.
കളനൂപുര ശൈലജ രത്നം വര എന്ന് പറഞ്ഞ് എൻ്റെ ആൾക്കാരെക്കുറിച്ച് തന്നെ എഴുതാം, എനിക്ക് വാക്കുകൾ വേറെ ഇല്ലെങ്കിൽ. നേരെ മറിച്ച് കളനൂപുര ശിഞ്ചിത രഞ്ജിത മേളം, ആ കഥയ്ക്ക് വെക്കുന്ന പദങ്ങൾ വരണം.
ഉം.
അപ്പോൾ പാട്ടെഴുത്തുകാരൻ്റെ ആദ്യത്തെ സംഭവം എന്ന് വെച്ചാൽ വൊക്കാബുലറി.
പദസമ്പത്ത്.
അതില്ലാത്ത ആൾക്കാർ വളരെ സൂക്ഷിച്ച് മാത്രമേ അപ്രോച്ച്, അല്ലെങ്കിൽ അപകടം പറ്റും. അത് ഏറ്റവും നല്ല ഉദാഹരണമാണ് വയലാർ രാമവർമ്മ.
തീർച്ചയായിട്ടും.
വയലാറിൻ്റെ ഏത് പാട്ടും, ഈ ഒരു നല്ലൊരു പാട്ടുണ്ട്, നെല്ലിലെ ഒരു പാട്ട്, തലല തല്ലലലലലലലലലേ തല്ലല്ല തല്ലല്ലേ തല്ലല്ലല്ലാലേ. ഇതൊരു കാടിൻ്റെ പശ്ചാത്തലത്തിലുള്ള കഥയാണ് രാമുകാരിയേട്ടൻ്റെ.
ഉം.
ഒരു വനത്തിൻ്റെ പശ്ചാത്തലം വേണം, വരികളിലും അത് വേണം. ആ പുള്ളി എന്ത് എഴുതി വെച്ചെന്നറിയാം? മുളയ്ക്കും കുളിർമുഖ കുരുമുത്തുകൾ പോലെ മുളമ്പൂ മയങ്ങും കുന്നിനു കീ എന്ന്. കാരണം വനം വന്നു, മുളമ്പൂ വന്നു, വയലാറിന് വേണേൽ വയലാറിൻ്റെ മോളുണ്ട്, ഇന്ദുലേഖയുടെ പേര് ചേർക്കാം, ഇന്ദുലേഖ ചാടി അങ്ങനെ ചേർക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ സന്ദർഭത്തിനൊത്ത് കയ്യിലുള്ള പദങ്ങൾ പ്രയോഗിക്കാൻ കഴിയണം, പദങ്ങൾ വേണം. ഒന്നുകിൽ അവർ സ്വയം രാജിവെച്ച് പോവുക, ചില മന്ത്രിമാർ എഫിഷ്യൻ്റ് അല്ലെങ്കിൽ പുറത്ത്, ഇല്ലേ അവരെ പുറത്താക്കും.
ഉം.
അല്ല, ഇന്നവിറ്റബിളി അതുണ്ടാവും, കലയിലതുണ്ടാവും.
ഉം. ഉം.
ഈ ഒരുപാട് കാലം ഈ കള്ളനോട്ട് വ്യവസായം നടക്കില്ല കറക്റ്റായിട്ട്.
നടക്കില്ല.
ഇപ്പം പിന്നെ തമിഴിൽ തന്നെ നോക്കിക്കോളൂ, പിന്നെ കണ്ണദാസൻ,
ഉം. ഉം.
நான் காதல் என்றும் கவிதை சொன்னேன் கட்டிலின் மேலே, அந்த கவிதைக்கு நான் பரிசு தந்தேன் தொட்டிலின் മേലേ എന്ന് പറഞ്ഞ് കണ്ണദാസൻ എഴുതി.
ഉം.
അപ്പോൾ കണ്ണദാസന് ശേഷം വന്ന അതിനേക്കാൾ ഗംഭീരമായിട്ടാണ് വാലി എഴുതുന്നത്.
ഉം.
ഒരു തവറ് ചെയ്താൽ അത് തെരിന്ത് ചെയ്താൽ എന്ന് പറഞ്ഞിട്ട് പുള്ളി എഴുതുന്നു. അപ്പം ഈക്വലായിട്ടുള്ള പിൻഗാമി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ കള്ളനാണയങ്ങൾ കുറച്ചു കാലം നിൽക്കുമെന്നല്ലാതെ അവരെ പോറ്റി വളർത്താൻ പറ്റില്ല.
സ്ഥിരതയില്ല.
അല്ല, മുൻപന്തിയിൽ നമ്മളതിൻ്റെ ഒരു ഒരു വൺ ആ ആ വണ്ണ ആ ആ വണ്ണപങ്ക്തി എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ, വലിയൊരു പാത വെട്ടിയിട്ടിരിക്കുകയാണ്. ആ.
കാരണം എന്താണെന്ന് പറയുക, ഇതിനകത്ത് വേറൊരു സത്യം കൂടെ പറയാം. നമ്മുടെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഈ പി ഭാസ്കരന് ശേഷം വന്ന തരംഗത്തിൽ പി ഭാസ്കരൻ, അതിനുശേഷം പിന്നെ പിന്നെ വയലാർ, പിന്നെ ഒ എൻ വി കുറുപ്പ്, ഈ തരംഗം ഇങ്ങോട്ട് വന്നിട്ട് ഒരാളുണ്ടായിരുന്നു നമ്മുടെ, ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്നു, അദ്ദേഹം എന്തുകൊണ്ട് പാട്ടെഴുതിയില്ല എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പുതുശ്ശേരി രാമചന്ദ്രൻ, കേട്ട് കാണില്ല.
ഉം. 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 കേട്ടിട്ടുണ്ട്.
ആ പുതുശ്ശേരി രാമചന്ദ്രൻ എന്നുള്ള ആൾ, തിരുനെല്ലൂർ കരുണാകരൻ, പുതുശ്ശേരി രാമചന്ദ്രൻ, ഇവരൊക്കെ മിടുക്കന്മാരായ പാട്ടെഴുത്തുകാരായിരുന്നു.
ഉം.
പക്ഷെ അവരെന്തുകൊണ്ടോ അവർ താല്പര്യം കുറവ് കൊണ്ടാണോ എന്താണെന്നോ അറിയില്ല, അവർ രംഗത്തേക്ക് അധികം വന്നില്ല.
ആ.
അത് വലിയ നഷ്ടമായി.
വന്നില്ല.
ഞാൻ അടുത്ത കാലത്ത് പുതുശ്ശേരിയുടെ പുസ്തകം വായിച്ചപ്പോഴാണ് ഞെട്ടിപ്പോയത്.
ഉം. ഉം.
വയലാറും വി ഭാസ്കരനും ഒ എൻ വിയും ഒക്കെ തലകുത്തി മറിഞ്ഞാൽ പറ്റാത്ത പാട്ടുകൾ പുള്ളി ഉണ്ടാക്കി വെച്ചിരിക്കുക അന്ന്.
എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു തലയിലെഴുത്ത് എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ തെളിഞ്ഞ്.
ആ ആ മാത്രമല്ല ആ പാട്ട് തന്നെ ഞാൻ പിന്നെ ആ പാട്ട് ഇപ്പോഴത്തെ ട്യൂൺ ചെയ്യാൻ വരെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ആഹാ.
മാമ്പൂമണം കൊണ്ട് വന്ന കാറ്റ് എൻ്റെ മാടപ്പിറാവിനെ കണ്ടോ നീ, മാനത്തൂടങ്ങാൻ പറന്നു പോകുമ്പോഴാ മാടത്തിപ്രാവിനെ കണ്ടോ നീ, ചുണ്ടിൽ ചെമപ്പുണ്ട് മേനി മിനിപ്പുണ്ട്, കണ്ടാൽ അഴകുള്ള പെണ്ണാണ്, കണ്ടാൽ എതമുള്ള പെണ്ണാണ്, കളമുണ്ടുടുപ്പാണ്, കാര്യസിമട്ടാണ്, മഴവില്ല് കൊണ്ടാണ് കുപ്പായം.
ഉം. ഉം.
ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഫോർട്ടി എയ്റ്റിലോ മറ്റോ പുള്ളി എഴുതിയ പാട്ടാണ്.
ഉം. എഴുതിയിട്ടുള്ളതാണ്. ഓക്കെ. ഇപ്പോഴും വെളിച്ചം കണ്ടിട്ടില്ല എന്നുള്ളതാണ് അല്ലേ എഴുത്ത്?
അല്ല, ആ പാട്ട് എത്ര ഗംഭീരമെന്നാലും അപ്പം ലിറിക്ക് അങ്ങനെ അരച്ച് കഴക്കി ഒഴിച്ച ഒരു സംഭവമാണത്.
ഉം. ഉം. ആ.
പിന്നെ ബിച്ചു തിരുമല ഞാൻ പറയാൻ പറഞ്ഞു, മിടുക്കനായിരുന്നു.
ഉം.
അതുപോലെ ഗിരീഷ് പുത്തഞ്ചേരി, പുത്തഞ്ചേരി എന്ന് പറയുന്ന ആളോട് എനിക്ക് മാനസികമായിട്ടൊരു കുറ്റബോധമുണ്ട്. കാരണം ആദ്യം പാട്ടെഴുതാൻ ഞാൻ പോകുമ്പോൾ എനിക്ക് രണ്ട് ഓഫറാണ് പാട്ടെഴുതാൻ, അതിന് രണ്ട് സിംഹങ്ങളാണ് എന്നെ വിളിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ ഈ പോകുന്ന വിവരം എങ്ങനെ അറിഞ്ഞിട്ടുണ്ട് ഗിരീഷ്. ഗിരീഷ് അന്ന് എഴുതിയിട്ടില്ല.
ഉം.
ഗിരീഷ് ഇതിനു വേണ്ടി കഷ്ടപ്പെടുകയാണ് സിനിമയിൽ പാട്ടെഴുതാൻ വേണ്ടിയിട്ട്. ഞാൻ തീവണ്ടിയിലേക്ക് പോകുന്നു, ഇയാളും ആ തീവണ്ടിയിലുണ്ട്.
ഉം.
ഇയാൾ അവസാനം ഞാനിരിക്കുന്ന കമ്പാർട്ട്മെൻറ്റിലേക്ക് ഇയാൾ വന്നു. എന്നിട്ട് മദ്രാസ് ഇറങ്ങുന്നതിന് മുമ്പ് എന്നോട് വന്ന് പറഞ്ഞിട്ട് പോയി, ഗോകുലം അവിടെയല്ലേ താമസിക്കാൻ പോകുന്നത്, രണ്ട് സിനിമയുണ്ടല്ലോ, രണ്ട് സിനിമയിൽ ഒന്നിൽ എനിക്കൊരു പാട്ട് എന്നോട് പറഞ്ഞാണ്.
ആ. ഒരവസരത്തിന് വേണ്ടിയിട്ടല്ലേ?
ആ അപ്പം ഞാൻ പറഞ്ഞു, ഗിരീഷേ, രണ്ടുപേരും സിംഹങ്ങളാണ്, ഒന്ന് ഭരതൻ, ഒന്ന് മോഹൻ.
ഉം.
എനിക്ക് അവരോട് സജസ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. ഈ പിന്നെ ഭരതൻ്റെ പടത്തിലാണെങ്കിൽ മ്യൂസിക് കൊടുക്കുന്നത് കീരവാണി പറ്റോ, കീരവാണിയാണ്, അതിനേക്കാൾ പ്രഗത്ഭനെഴുത്തിനാണ്.
ഉം.
മോഹനാണെങ്കിൽ ജോൺസണാണ്.
ഉം.
അപ്പോൾ ഈ രണ്ട് പേരോട് എനിക്കിങ്ങനെ ഗിരീഷ് പുത്തഞ്ചേരി എന്നൊരാൾ കോഴിക്കോടുണ്ട്, ആകാശവാണിയിലൊക്കെ പാട്ട് എഴുതുന്നവനാണ്, അവനെ കൂടെ ഒന്ന് കയറ്റാമോ എന്ന് എനിക്ക് ചോദിക്കാനുള്ള, എനിക്ക് അതിനുള്ള റൈറ്റ് ഇല്ല, എന്നെ പുറത്താക്കും.
ഉം. വോയിസ് ഇല്ല.
അതാണ് എൻ്റെ സിറ്റുവേഷൻ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഗിരീഷ് ഇതാണ് സിറ്റുവേഷൻ. അപ്പോൾ അവന് വലിയ വിഷമമായി. അല്ല, ഞാനിവിടെ വെറുതെ വന്നതാണ്. വളരെ ദുഃഖിതനായിട്ടാണ് പുള്ളി പറഞ്ഞത്. കാരണം രണ്ട് പടം ഒരുത്തൻ ചെയ്യുന്നു, എന്നിട്ട് ഈ രണ്ട് പടം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരേ ദിവസം തന്നെ രണ്ട് സ്റ്റുഡിയോയിലാണ്, എനിക്ക് ലീവില്ല, ആകാശവാണി ലീവില്ലാത്തതുകൊണ്ട് തിരിച്ചു പോരുകയും വേണം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാനിത് എട്ട് മൂന്ന് പതിനൊന്ന് പാട്ട് എഴുതിയിട്ട് തിരിച്ചു വരുമ്പോൾ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി കുറ്റബോധം കൊണ്ട് കാര്യമില്ല, ഇത് ബിസിനസ്സല്ലേ,
ഉം.
പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ. അങ്ങനെ എന്നാലും ദൈവം അത് കണ്ടു. ദൈവം ഗിരീഷിന് കൂടുതൽ സാധ്യതകൾ കൊടുത്ത് പിന്നീട് ഗിരീഷ് രാജാവ് പോലെ ഒരുപാട് പടങ്ങളിൽ, Mohanlal ഇൻ്റെയൊക്കെ ധാരാളം പടങ്ങളും ഒക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പോൾ കഴിവുണ്ടായിരുന്നു ഗിരീഷിന്.
ഗിരീഷ് പുത്തഞ്ചേരി. ഉം.
ഈ കഴിവുള്ളവനെ ആർക്കും താഴ്ത്തി വയ്ക്കാൻ പറ്റില്ല, അവസരങ്ങൾ താനേ കിട്ടും.
ഉം.